എനിക്ക് ചാകണം, എനിക്ക് ചാകണം, എനിക്ക് ചാകണം. എല്ലാരും കൂടെ ഓടിപ്പാൻ എന്റെ പുറകെ വരുന്നതാണ്. ആറ്റുമാറ്റിരുന്നൊരു കത്തി കിട്ടിയപ്പോ മനുഷ്യനെ ചാകാനും സമ്മതിക്കൂലേ? കൊല്ലും ഞാൻ. ഇതെന്താ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കലടാ. മാറാ, കൊല്ലും ഞാൻ. ചാകണം, എനിക്ക് ചാകണം. എനിക്ക് ചാകണം, ഞാനിപ്പോ ചാകും. മാറിക്കണം,
ചക്രപാണി
കൊന്നോളെ ഞാൻ. എനിക്ക് ചാകണം, എനിക്ക് ചാകണം. എന്റെ അടുത്ത് വന്നാ കൊല്ലും. ചാകണം, എനിക്ക് ചാകണം.
എന്തായി കാണിക്കുന്നത്? അങ്ങോട്ട് മാറിയിക്കൂ, മാറിയിക്കൂ, മാറിയിക്കാൻ. ഒരാളെ മരിക്കാൻ സമ്മതിക്കില്ലേ?
കൊന്നോളെ.
അയാൾ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. നിങ്ങളങ്ങോട്ട് മാറിയിക്കണം. അയാളെ തുടരുത്, അയാളെ തുടരുത്. ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാ. നമുക്ക് ഒരുമിച്ച് മരിക്കാം അല്ലേ? ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാണ്. നിങ്ങൾ അങ്ങോട്ട് മാറിയിക്കണം. ഒരാളെ മരിക്കാൻ സമ്മതിക്കില്ലേ? ഇങ്ങനെ ഇങ്ങനെ. പക്ഷേ എനിക്ക് മരിക്കാൻ എന്റെ കയ്യിലൊരു കത്തിയില്ലല്ലോ.
കത്തി ഞാൻ തരാം. സഹോദരൻ ആദ്യം മരിക്കും.
ഞാൻ ആദ്യം മരിക്കാം അല്ലേ? പക്ഷേ ഇന്ന് മരിക്കാൻ പറ്റിയ ദിവസമല്ല. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? നമുക്ക് അടുത്ത ശനിയാഴ്ച മരിക്കാം.
ശനിയാഴ്ച അല്ല, അപ്പൊ ഇന്ന് മരിക്കാന്ന് പറഞ്ഞിട്ട് അടുത്ത ശനിയാഴ്ച മറക്കരുത്, പറ്റിക്കരുത് സഹോദര, ഞാൻ കാത്തിരിക്കും.
അടുത്ത ശനിയാഴ്ച.
മറക്കല്ലേ? ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച.
Sunny, this is your room. All the best.
Yes, come in. Sit down.
A case of psychosis related to profession. സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ആയിരുന്നു. 3 കൊല്ലം ഇവിടെ.
സൈലൻസ്. അടിച്ച് രണ്ടിന്റെ തൊട പൊട്ടിക്കും ഞാൻ. ഇവിടൊക്കെ കറങ്ങി നടക്കാതെ മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോടാ. അവന്റെ ഒരു നടത്താം.
മിനി,
ഡാഡി മമ്മി വന്നു ഡോക്ടർ. കാറ് കൊണ്ടുവന്നിട്ടുണ്ടോ?
Sit down.
എത്ര നേരം ഇവരോട് പറയുന്നു എന്റെ ഉടുപ്പൊക്കെ ഒന്ന് എടുത്തു തരാൻ. ഒരു ചീപ്പ് വെച്ചിട്ട് തരുന്നില്ല. എന്റെ മുടി കിടക്കുന്ന കണ്ടോ?
നല്ലപോലെ പഠിക്കുന്ന കുട്ടിയായിരുന്നു.
സുകുമാര, നീ സൂക്ഷിച്ചോ.
എക്സാം എടുത്തപ്പോൾ ഒരു a case of anxiety neurosis.
ആ, ഞാൻ റെഡിയായി.
മായ, stand up.
പോകാം അങ്കിൾ, പോകാം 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 പോകാം.
പോകാം പോകാം പോകാം. കാർ വരട്ടെ. മോള് ഡോക്ടർ കൊണ്ടുപോവാ. She is the pet of this hospital. A case of delusion. Shakespearean ഡ്രാമയിലെ ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരം.
എന്താ പേര്?
What?
What's your name?
My name? Desdemona.
ഇതാരാണെന്നറിയാമോ?
Othello. Oh, my dear Othello, the heavens forbid but that our loves and comforts should increase even as our days to grow.
I mean to that sweet powers. I cannot speak enough of this content. It stops me here is too much of joy.
Oh, Othello.
ഏയ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ബോംബെക്ക് പുറപ്പെടുന്ന 48-ാം നമ്പർ ജയന്തി ജനതാ എക്സ്പ്രസ് ഏതാനും നിമിഷങ്ങൾക്കകം 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വന്നു ചേരുന്നതാണ്. Passengers, your attention please. Number 48 Jayanti Janata Express to Bombay will be arriving at platform number 2 shortly. മറികടക്ക് മറികടക്ക്, ട്രാക്കിൽ കൂടെ നടക്കാതെ. ട്രെയിൻ വരാൻ നേരായി. ഇനി ട്രെയിനെങ്ങാനും വന്നങ്ങിടിച്ച് ചത്താല് അയ്യോ, എന്നെ കുറ്റപ്പെടുത്തരുത് കേട്ടാ.
സ്റ്റേഷൻ മാസ്റ്ററായിരുന്നു കുറെ കാലമായി ഇവിടെ.
അതെ, ഇതുവരെ സിഗ്നൽ ഫ്ലാഗ് കിട്ടിയില്ല.
തരാം.
തരുവോ?
തരാം.
ഇയാളെ പോലെ കള്ളം പറയില്ലല്ലോ.
ഇല്ല, വരണം.
തീർച്ച.
പുതിയ ഡോക്ടറാണല്ലേ? ഡോക്ടർ വരുമെന്ന് അറിഞ്ഞു. Your good name please?
Sunny Joseph.
Very glad to meet you. I am Doctor Jayaram. ഞാനും മെഡിസിന് 10 വർഷം പഠിച്ചതാ. ഡോക്ടർ FIC ആണല്ലേ?
അതെ.
ഇവിടെ അങ്ങനെ കുഴപ്പക്കാരായ പേഷ്യൻസ് ഒന്നുമില്ല. ഞാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ, ഡോക്ടർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ റൂമിൽ വന്നാൽ മതി. ഫ്രീ ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ശരി.
ആ ഡോക്ടറെ, ഒരു മിനിറ്റ്. അതെ, സ്നേഹം കൊണ്ട് പറയാണ്, ആ ഡോക്ടർ ഉണ്ടല്ലോ, അയാളുടെ കൂടെ നടക്കണ്ട. അയാളുടെ തലക്ക് വട്ടാ, ചിലപ്പോ പകരും.
ഓക്കെ.
മതി മതി, നിർത്ത്.
ഇവിടെ ശരിയാവില്ല, എന്നെ ചൈനയിലേക്ക് അയക്കുവോ?
ആ, അയക്കാം, ഇരിക്കെ.
അമേരിക്കയിലായാലും ആഫ്രിക്കയിലായാലും മനസ്സറിഞ്ഞ് കുശാലായിട്ട് ഒന്ന് ഉണ്ണണമെങ്കിൽ ദേ ഇങ്ങനെ തൂശനില മുറിച്ചു വെച്ചു, തുമ്പപ്പൂഞ്ചോറ് വിളമ്പി, ആശിച്ച കറികളെല്ലാം ഇങ്ങനെ കൂട്ടിക്കുഴച്ച് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ, ഇവന് നാടിനോട് സ്നേഹമുണ്ട്. എന്റെ മരുമോനല്ലേ, മണ്ണിന്റെ മണം പാരമ്പര്യമായിട്ട് കിട്ടാണ്ടിരിക്കോ? നീ കഴിക്കേ, നീ കഴിക്കേ, ഞാൻ ഇല്ലേ ഇവിടെ.
കുഞ്ഞച്ചനൊന്നും മിണ്ടാതിരുന്ന് കഴിക്കുന്നുണ്ടോ?
ദേ കണ്ട, എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാ അപ്പൊ എന്റെ മെക്കിട്ട് കയറും. ഞാൻ ഒറ്റന്നടിയായി പോയില്ലേ?
ഇവരുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കണ്ടേ മാത്യുച്ച?
ഏതായാലും ഇത്രയും വൈകിയില്ലേ, ആനിയുടെ എക്സാം കൂടെ തീർന്നോട്ടെ. എന്താ സണ്ണി?
നടത്തുകയാണെങ്കിൽ പരുമല പള്ളിയിലെ പെരുന്നാളിന് മുമ്പ് നടത്തണം. കല്യാണവും പെരുന്നാളും കൂടി കൂട്ടി ദേ ഇങ്ങനെ കുഴയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല. കല്യാണം വേറെ, പെരുന്നാൾ വേറെ, പെരുന്നാൾ വേറെ, കല്യാണം വേറെ, ഇത് രണ്ടും വെവ്വേറെ.
കുഞ്ഞച്ചൻ വേഗം കഴിച്ചിട്ടൊന്ന് എണ്ണീറ്റേ.
ഞാൻ സമ്മതിക്കില്ല പെങ്ങളെ. പ്രദക്ഷിണം പന്തലീന്ന് തുടങ്ങിയ തെക്കേ അങ്ങാടി വഴി ഇറങ്ങിയിട്ട് വലിയ അങ്ങാടിയിൽ കേറിയാ മതി. അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഏട്ടഞ്ഞാ എനിക്ക് വെട്ടുപോത്തിന്റെ സ്വഭാവ.
എന്താ കുഞ്ചെ കാണിക്കുന്നത്?
അല്ല, എന്നാ പിന്നെ കൈ വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. അയ്യടാ,
നീ ഇവിടെ എന്തെടുക്കുവാ? സണ്ണി ചായ ചോദിച്ചിട്ട് നേരം എത്രയായി?
Tea is getting ready മമ്മിച്ചി.
നിന്റെ ഇംഗ്ലീഷ് ഒന്നും എന്നോട് പറയണ്ട, ഇങ്ങോട്ട് താ.
My dear മമ്മിച്ചി, എനിക്ക് ഈ സൈക്കാട്രിസ്റ്റിന് മുമ്പിൽ ചെല്ലാൻ ഭയങ്കര പേടിയാ.
അതെന്താ?
അവര് സൂക്ഷിച്ചു നോക്കിയാൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാം പുറത്തു വരും. Everything is come out. നമുക്കുമില്ലേ മമ്മിച്ചി ചിലരെ രഹസ്യങ്ങൾ?
നീ ഇതുകൊണ്ട് കൊടുക്ക.
അല്ല, ഞാൻ കൊടുക്കണോ മമ്മിച്ചി കൊടുക്കണോ?
കൊണ്ട് കൊടുക്കടാ.
ഓക്കെ മമ്മിച്ചി.
ഇവിടെ വന്നേ.
Would you like to have some tea sir? Tea tea.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇതിലേക്ക് ഒഴുക്കി എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാം.
Sorry sir,
നീ ആര് വാസ്കോഡി അമ്മയുടെ കൊച്ചുമോനോ? മലയാളത്തിൽ പറയടാ.
I am really sorry sir.
അയ്യാടാ,
Sir tea. What do you prefer for dinner sir? Any continental, Chinese, Indian or Kerala style kanji and payaru chaumandi?
കഞ്ഞിയും പയറും മതി.
Okay sir.
ഇവനാളത്ര ശരിയല്ല. ഒരു കള്ളലക്ഷണുണ്ട്. മുഖത്ത് നോക്കി സംസാരിക്കാത്തവരെ വിശ്വസിക്കാൻ പറ്റില്ല. മുഖത്ത് നോക്കടാ, ഇവിടെ നോക്കടാ.
മാർക്കറ്റിൽ പോകുമ്പോഴാണ് കണ്ടത്, അറിയാതെ നോക്കിപ്പോയി. അപ്പോഴവളങ്ങ് ചിരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പേര് ചോദിച്ചത്. ആദ്യം പറഞ്ഞില്ല. Then I asked again and again. അപ്പോൾ നാൻസി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ I love you എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ, അല്ലാതെ എനിക്ക് ആരോടും പ്രേമമൊന്നുമില്ല.
ഇവനാള് മോശമില്ലല്ലോ. ഇവ പെണ്ണുപിടുത്തക്കാരനാ. ഇവന് വീട്ടിലെടുത്താൻ കൊള്ളത്തില്ല. ഇപ്പൊ തന്നെ പറഞ്ഞു വിട്.
Sir, my life problem.
പോടാ പോടാ പോടാ, വീട്ടിൽ പോടാ പോടാ പോ. ആ Sunny, ഇപ്പൊ തന്നെ ഇവനെ കണക്കൊക്കെ തീർത്ത് പറഞ്ഞു വിട്ടേക്ക്.
Okay sir.
ഇങ്ങനെയുള്ളവരെ വീട്ടിലെടുത്താൻ പറ്റില്ല.
എന്നിട്ട് കുഞ്ഞച്ചൻ എവിടെ നിൽക്കോ?
അതെങ്ങനെ ഞാൻ നിൽക്കുക? നിങ്ങളുടെ എസ്റ്റേറ്റ് മർമ്മൊക്കെ വേറെ ആരും നോക്കും? ഇപ്പൊ തന്നെ അവിടെ എന്തൊക്കെ നടന്നിട്ടുള്ളത് ആർക്കറിയാം? തേങ്ങ വെട്ടിയിട്ടില്ല, അടയ്ക്ക പറിച്ചിട്ടില്ല. ഒരു യഥാർത്ഥ കൃഷിക്കാരന്റെ ദണ്ണം അമേരിക്കയിലും ആഫ്രിക്കയിലും മനസ്സിലാവോ? കൃഷിക്കാരന്റെ വേദന വേദന തന്നെയാ.
തുടങ്ങിയോ രാവിലെ തന്നെ വലിച്ചു കയറ്റാൻ?
ദേ തുടങ്ങി. എന്തെങ്കിലും കാരണം കിട്ടിയാ അപ്പൊ എന്റെ മെക്കിട്ട് കയറും. ഞാൻ ഒറ്റാന്തരിയായി പോയില്ലേ?
സണ്ണി, വീടും പൂട്ടിക്കെട്ടി ഇവിടെ നിന്നിട്ട് ഒരു സമാധാനവും ഇല്ല. ഞങ്ങൾ നാളെ അങ്ങ് പോട്ടെ മോനെ.
അമ്മച്ചി കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ മതി. അവിടെ ചെന്നാലും ഒറ്റയ്ക്കല്ലേ.
അത്രയ്ക്ക് സഹതാപം ഉണ്ടെങ്കിലേ വേഗം ആ പെണ്ണിനെ കെട്ടി അമ്മച്ചിയുടെ കൂടെ നിർത്ത്. അപ്പൊ അമ്മച്ചിക്ക് ഒരു സഹായാവും.
അതൊന്നും വേണ്ട. പെണ്ണ് കെട്ടി നീ ഇവിടെ അങ്ങ് സുഖമായിട്ട് ജീവിച്ചാ മതി. അമ്മച്ചിക്ക് അതല്ലാതെ വേറെ ആഗ്രഹമൊന്നുമില്ല.
എന്റെ ദൈവമേ, ഞാനിപ്പോ ചാവേ. എന്റെ പല്ല് വല്ലതും പോയിട്ടുണ്ടോ നോക്ക് സിസ്റ്ററേ. അയ്യോ, എനിക്ക് വേദന.
Doctor, be careful. She's in a very violent mood.
Reshma, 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 ഇങ്ങ് തരൂ.
Sorry sir, only 25 bucks. 25 രൂപ ചെലവായി പോയി. സാറ് വേണമെങ്കിൽ എൻ്റെ സാലറി ഒന്ന് കട്ട് ചെയ്തോളൂ. മാർക്കറ്റിൽ പോവാന്ന് പറഞ്ഞപ്പോൾ ആ നാൻസില്ലേ നാൻസി, അവൾക്കും കൂടെ വരണമെന്ന് ഒരേ നിർബന്ധം. സാർ ഞാൻ മോശമാണ് വേണ്ടാന്ന് ഞാൻ കുറേ പറഞ്ഞതാ, സമ്മതിച്ചില്ല. What to do, because she is my weakness. That is why ഞാൻ അവളെ കൊണ്ടുപോയി ക്യൂടെക്സും കുപ്പിവളയും വാങ്ങിച്ചു കൊടുത്തു. പിന്നെ പണങ്ങി പോകുമ്പോൾ ഒരു കോൺ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. സാറ് തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ തമ്മിൽ ലവ് ഒന്നുമല്ല.
ഞാനൊന്നും ചോദിച്ചില്ലല്ലോ ഫ്രെഡി.
സാറ് ചോദിക്കുന്നത് എന്തിനാ? സാറ് നോക്കുന്ന എൻ്റെ മനസ്സിലേക്കല്ലേ. ഞാൻ പറഞ്ഞില്ലെങ്കിലും എല്ലാം മനസ്സിലാവും.
എടോ, താൻ ഈ കറിയിൽ ഉപ്പിട്ടിട്ടില്ല.
Sorry sir.
Freddy, phone എടുക്ക്. എടോ, ഇവിടെ.
ഹലോ, ആ ഉണ്ടല്ലോ സാറേ, റോയ് സാറാ.
മോനെ, ഞാൻ ആ രേഷ്മ കൊച്ചിന്റെ മുറിയിലേക്കൊന്ന് പോവണേ. കണ്ടില്ലെങ്കിൽ വീട്ടിലേക്കൊന്ന് അറിയിച്ചേക്കണേ. സിസ്റ്ററെ, ഒന്നെന്റെ കൂടെ വരാമോ?
എനിക്ക് വേറെ പണിയുണ്ട്.
എന്റെ ഔസേ പുണ്യാളാ, ഞാൻ ജീവനോടെ തിരിച്ചു വന്ന ഒരു കൂട് മെഴുതിരി മേടിച്ച് കത്തിച്ചേക്കാവേ. മോളെ, ഇന്ന് എലിയായിട്ടാണോ പുലിയായിട്ടാണോ അവതാരം? മോളെ, രണ്ട് ഇരട്ടടക്കം 8 മക്കളെ എനിക്ക്. അവർക്ക് തള്ളിയില്ലാണ്ടാക്കല്ലേ. കെട്ടിയോൻ തളർവാദം പിടിച്ച് കിടക്കാണ്, അങ്ങേരെ വിധവയാക്കല്ലേ.
മോളെ, മോളൊന്ന് എണീറ്റ് വാ, ഞാൻ ഈ ഷീറ്റൊക്കെ ഒന്ന് മാറ്റട്ടെ. നല്ല കുട്ടിയല്ലേ? മെല്ലെ മെല്ലെ. ആ, ഇവിടെ നിൽക്കിട്ട, അനങ്ങല്ലേ. നല്ല കുട്ടിയല്ലേ, എനിക്ക് പണിയുണ്ടാക്കല്ലേ. ഇന്നലെ ഓർക്കാപ്പുറത്തായതുകൊണ്ടാ, അല്ലെങ്കിലേ എനിക്കും ചില മർമ്മൊക്കെ അറിയാം. മർമ്മം നോക്കി ഞാൻ പിടിച്ചാ പിന്നെ മത ഇളകി നിൽക്കണ ആന വരെ മൂക്കൊണ്ട് കർത്താവേ. മോള് പക്ഷെ നല്ല കുട്ടിയാണെന്ന് എനിക്കറിയാം. അയ്യോ പോയാ, ഓടല്ലേ കുഞ്ഞെ, എന്റെ കർത്താവേ. എടാ ചന്ദ്ര, അതിനൊന്ന് പിടിക്കടാ. അയ്യോ മോളെ ഓടല്ലേ, നിക്ക്. എന്റെ ഈശോയെ എവിടെ പോയി? ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗോവിന്ദ നാരായണ നാരായണ. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് കണ്ണുതുറക്കാൻ വയ്യ. കണ്ണടയ്ക്ക്, കണ്ണടയ്ക്ക്. അയ്യോ, എനിക്ക് കണ്ണു തുറക്കാൻ വയ്യേ, എനിക്ക് കണ്ണു തുറക്കാൻ വയ്യേ. കണ്ണടയ്ക്ക്, അടയ്ക്ക് കതവ്. അയ്യോ അയ്യോ അയ്യോ
എത്രയോ ദൂരെയാണ് എൻ്റെ അമ്മച്ചി. എന്നെങ്കിലും ഒരിക്കൽ നക്ഷത്രങ്ങളുടെ ആ ലോകത്ത് നിന്ന് മോളെ കാണാൻ അമ്മച്ചി വരൂ. ഒരിക്കൽ, ഒരിക്കൽ മാത്രം.
അയ്യോ, ഇവിടെ വന്ന് നിൽക്കാടല്ലേ പൊന്നു മോളെ, നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. വാ, വരൂ വരൂ മോളെ, വാ. വെളിച്ചം കണ്ടിട്ടാ തള്ള കിടന്ന് അലർന്നത്. നീ ആ കഥ അടച്ചേക്കടാ.